Hello guys, welcome to my YouTube channel and പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ, എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. ഇപ്പോൾ കുളി കഴിഞ്ഞ് വരികയാണ്, അപ്പോഴാണ് വിചാരിച്ചത് എന്തായാലും വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. എന്നാലും എൻ്റെ വാലന്റൈൻസ് ഡേ എങ്ങനെ പോകുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. എൻ്റെ വാലന്റൈൻ എന്തായാലും ഇന്ന് വരാൻ പോകുന്നില്ല, ഓൾറെഡി ഇന്നലെ വന്നിരുന്നു രാത്രി. അപ്പം നമുക്ക് എൻ്റെ ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കതൊക്കെ മതി, അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സന്തോഷം.
കുഞ്ഞുണരുന്നതിന് മുന്നേ വേഗം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഗോതമ്പ് ദോശയും പിന്നെ ഇഷ്ടമാണ് കേട്ടോ. ഗോതമ്പ് ദോശ എനിക്ക് വലിയ ഇഷ്ടമില്ല, എന്നാലും ഇങ്ങനെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാം, അപ്പോൾ കുറച്ച് ടേസ്റ്റൊക്കെ തോന്നും.
ഇന്നപ്പോൾ വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ, അതുകൊണ്ട് നമുക്കൊരു സ്പെഷ്യൽ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയാലോ. സ്പെഷ്യലാണോ നിങ്ങൾക്ക് എന്നറിയില്ല, ചിലപ്പോൾ പല ആൾക്കാരും ട്രൈ ചെയ്തിട്ടുണ്ടാവും. ട്രൈ ചെയ്യാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ കാണിച്ചു.
നമ്മളൊരു ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ പാലിൽ വെള്ളം ചേർക്കണ്ട, നല്ല വെള്ളം പോലെ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു വലിയ ഉറുമാമ്പഴം, അത് ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറി അതുപോലെ ഒരു 4 എണ്ണം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ നമ്മുടെ കസ്കസ് ഉണ്ടല്ലോ, അത് വെള്ളത്തിലൊരു 10-15 മിനിറ്റ് ഇട്ട് വെച്ചാൽ ഇങ്ങനെ പൊങ്ങി വരും. അതെടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഞാൻ പൊടിച്ചിട്ടാണ് ചേർക്കുന്നത്. അതിലൊരു ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ പൊടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മുടെ സ്ട്രോബെറിയുടെ എസെൻസ് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ എടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിസ്തേൻ്റെയോ അങ്ങനെയൊക്കെ ഏത് എസെൻസ് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഫ്രൂട്ട്സും ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പിന്നെ ഒരു ഐസ്ക്രീം, ബോൾ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. സ്ട്രോബെറിൻ്റെ ഫ്ലേവറായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് കിട്ടിയത് വാനിലയുടെ ഫ്ലേവറായിരുന്നു. പിന്നെ നമുക്കൊരു ഗ്ലാസ് ജാർ വേണം, ഒരു ഗ്ലാസ് ബോട്ടിൽ വേണം. ഇതിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്യാൻ പോകുന്നത്.
അപ്പം അതാ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ കൺമണിക്കുട്ടി എണീറ്റിട്ടുണ്ട്. അപ്പം അമ്മ അവളെ എടുത്ത് നടക്കുകയാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നിട്ട് വേണം എനിക്കിനി അവളെ എടുക്കാൻ. അപ്പം നമുക്ക് വേഗം ഈ റെസിപ്പിയിലോട്ട് പോകാം.
നമ്മൾ പാലിലേക്ക് ആദ്യം പഞ്ചസാര പൊടിച്ച് വെച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. കൂടുതൽ മധുരം വേണ്ടവർ കൂടുതൽ ഇട്ട് കൊടുക്കുക, മധുരം അധികം ഇഷ്ടമില്ലാത്തവർ കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് മധുരമൊക്കെ പാകമാണോ നോക്കുക. പാകമല്ലെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കസ്കസ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതുപോലെ ഉറുമാമ്പഴം ഇട്ട് കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്ട്രോബെറി ഇട്ട് കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം കളർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. കളറ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ലൈറ്റ് കളറോ ഡാർക്ക് കളറോ എങ്ങനെ വേണമെങ്കിലും ആക്കാം. ഞാനൊരു 5-6 ഡ്രോപ്സ് ഒറ്റിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും നല്ല കളറായി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കളറ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ ഗ്ലാസ് ജാറിലേക്ക് ഈ ഡ്രിങ്ക് ഒഴിക്കുക. അതിലേക്ക് നമ്മുടെ ഐസ്ക്രീം ഉണ്ടല്ലോ, ഒരു 4 സ്പൂണൊക്കെ നിറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക, പിന്നെ കുടിക്കുക. ഞാൻ തന്നെ ഇത് അടിപൊളിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും എന്താ പറയുന്നത് നോക്കാം. അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും നമുക്ക് കൊടുത്തു നോക്കാം, അവരെന്താ പറയുന്നത് നോക്കാം. ഇത് കുടിച്ചു നോക്കി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വിസ്മിതേ, ഇത് കുടിച്ചു നോക്ക്.
ഇവിടെ.
അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ കുഞ്ഞിനെ കുളിപ്പിച്ചു, ഒരുക്കി, ഉറക്കി. അവളുടെ കുത്തിവയ്പ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവൾക്ക് പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നാണിപ്പോൾ ഒന്ന് കുളിപ്പിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ കുളിപ്പിച്ച് കിടത്തി ഉറക്കി അവളെ. കുഞ്ഞുറങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ സ്നേഹനിധിയായ ഭർത്താവ് എനിക്ക് 2 ചോക്ലേറ്റ് ഇന്നലെ കൊണ്ട് തന്നിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ അത് ഒന്നെടുത്ത് ഞാൻ കഴിച്ചു. കിറ്റ്കാറ്റാണ് കഴിച്ചത്. പിന്നെ ചോക്ലേറ്റ് എന്ന് വെച്ചാൽ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. പ്രത്യേകിച്ച് ഡയറി മിൽക്കൊക്കെ ഒരു ദിവസം ഞാൻ എത്ര എണ്ണം വേണമെങ്കിലും കഴിച്ചോളും, അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് ഞാൻ എടുത്ത് കഴിച്ചു. അതൊക്കെ കഴിച്ച് കുറച്ച് സമയം ഞാനൊന്ന് കിടന്നു. കിടന്ന് എണീറ്റപ്പോഴേക്കും അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അവളൊപ്പം കളിച്ച്, കുറച്ച് സമയമല്ല, പിന്നെ ഫുൾ ടൈം അവളോടൊപ്പം തന്നെ കളി. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങണമെങ്കിൽ ഇനി രാത്രിയാവണം. അപ്പോൾ അതുവരെ ഞങ്ങൾക്ക് കളിക്കൽ തന്നെ പണി. അപ്പം ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഓരോരോ കുശലം പറഞ്ഞങ്ങനെ കിടന്നു. അപ്പം ഞാൻ അവളിങ്ങനെ കളിപ്പിച്ച് കിടക്കുകയാണ്.
അപ്പോൾ സത്യം പറഞ്ഞാൽ ശരിക്കും ഇവളാണ് ഇന്ന് എൻ്റെ വാലൻറ്റൈൻ. എൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ രണ്ടുപേരുടെയും പുതിയ വാലൻറ്റൈൻ ഇവളാണ്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വാലന്റൈൻസ് ഡേ ഈ കുഞ്ഞു വാലൻറ്റൈനോടൊപ്പം അങ്ങനെ കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബായ്.